ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ദ്ര കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ കഥയിലേക്ക് പോകാം. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകൾ രാവിലെ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കയറി കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാണ് കേട്ടോ. കഥയിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്തോണം, മറക്കല്ലേ. അപ്പൊ നമുക്ക് എന്തായാലും കഥയിലേക്ക് പോയാലോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ ഗോമതിയുടെ അമ്മ എന്തൊക്കെയോ ഒളിപ്പിക്കുന്നുണ്ട്. ആ അമ്മയുടെ മുഖഭാവം കണ്ടാൽ, ഭാവം കണ്ടാൽ തന്നെ അറിയാം അലോകിന്റെ പേരിലേക്ക് ഇത് മൊത്തം എഴുതി കൊടുക്കാൻ എന്തായാലും നന്ദിതയ്ക്കും ഗോമതിയുടെ അമ്മയ്ക്കും താല്പര്യമില്ല. പിന്നെ മിത്രയുടെ അച്ഛന് നമ്മുടെ ആനന്ദവർമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല എഴുതി കൊടുക്കാനായിട്ട്. പക്ഷേ ഇനിയിപ്പോ തന്റെ മകളോട് കാണിക്കുന്ന ആ ഒരു വിരോധം കൊണ്ട് മാത്രം അലോകിന് കൊടുക്കാം എന്ന രീതിയിലാണ് ചിന്തിക്കുന്നത്. ആ അച്ഛൻ ഒരു നാളിൽ തിരിച്ച് ചിന്തിക്കുമ്പോൾ കൊടുക്കാനൊന്നും കാണൂല കയ്യിൽ, കാരണം എല്ലാം അലോകിന്റെ കയ്യിലേക്ക് പോവില്ലേ. ഇപ്പോൾ തന്നെ മിത്രയോട് ഒരു സോഫ്റ്റ് കോർണർ ഉള്ള നന്ദിത ആ ഒരു രീതിയിലാണ് ചിന്തിക്കുന്നത്. മാത്രമല്ല മറ്റു പല രഹസ്യങ്ങളും ആ ഒരു ആധാരം പുറത്തെടുക്കുമ്പോൾ വെളിവാകും. അതുകൊണ്ടാണ് ഗോമതിയുടെ അമ്മയ്ക്കൊരു പേടി. കാരണം ഗോമതിക്ക് കൂടി അവകാശപ്പെട്ട സ്വത്താണ് ഈ രണ്ട് ആണുങ്ങൾ വെച്ച് അനുഭവിച്ചു കൊണ്ടിരുന്നത്. ഗോമതി ഇറങ്ങിപ്പോയത് കൊണ്ട് ഗോമതിക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ ഗോമതിക്ക് കൂടി അവകാശപ്പെട്ട ആ ഒരു ഗോമതിയുടെ ഒരു ഭാഗം കൂടി അതിനകത്ത് മാറ്റി വെക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ആധാരം പുറത്തെടുക്കാനായിട്ട് ആ അമ്മ പലപ്പോഴും ഒന്ന് ആശങ്കപ്പെടുന്നത്. ഇത് മൊത്തം അലോകിന് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല എന്നുള്ളത് പുള്ളിക്കാരിക്ക് അറിയാം. മാത്രമല്ല മിത്ര ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, മിത്ര ചെയ്തത് തെറ്റാണ് എന്ന് ഗോമതിയുടെ അമ്മയ്ക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം കല്യാണം കഴിച്ചത് ആര്യനെയാണ്, തന്റെ മകളുടെ മകനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അവനും തന്റെ പേരക്കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വിവാഹത്തെ അംഗീകരിച്ചവരാണ് ഈ ഗോമതിയുടെ അമ്മയും നന്ദിതയൊക്കെ. അതുകൊണ്ടാണ് അവർക്ക് ആ ഒരു വിഷമമൊക്കെ തോന്നുന്നത്. എന്തായാലും ആ ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇനി അങ്ങോട്ടേക്ക് ആധാരം പുറത്തേക്ക് എത്തുന്നത്. അന്ന് തകരും അലോകിന്റെയും അച്യുതവർമ്മയുടെയൊക്കെ അഹങ്കാരം. പിന്നെ നമ്മുടെ മിത്ര കാര്യങ്ങളൊക്കെ തുറന്ന് എങ്ങനെയാണേലും ഇവനോട് ആര്യനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം മിഥുൻ എന്ന ആ വലിയ ചതിയന്റെ കയ്യിൽ നിന്നും താൻ രക്ഷപ്പെട്ട് ആത്മഹത്യയിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ രക്ഷിക്കാൻ മറ്റാരും ഉണ്ടായിരുന്നില്ല, ആര്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ആര്യൻ മനസ്സുകൊണ്ട് രക്ഷിച്ചതല്ലെങ്കിൽ പോലും ഇപ്പോൾ ആ ഒരു രീതിയിലാണ് ആര്യനെ മിത്ര കാണുന്നത് പോലും. അപ്പൊ അതുകൊണ്ട് തന്നെ മിത്രയ്ക്ക് കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കാനാവില്ല. അങ്ങനെ മിത്ര കാര്യങ്ങളൊക്കെ തുറന്നു പറയാനായിട്ട് രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോവാണ്. അപ്പൊ രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകാൻ ബൈക്കിൽ ഇങ്ങനെ ഇറങ്ങണ സമയത്ത് ഗോമതിയുടെ അമ്മയും നന്ദിനിയൊക്കെ അപ്പുറം കൃഷ്ണമംഗലത്ത് നിന്നിങ്ങനെ നോക്കുന്നുണ്ട്. കണ്ടോ, രണ്ടുപേരും തമ്മിൽ എന്ത് ചേർച്ചയാന്ന് നോക്കിയേ, രണ്ടുപേരും തമ്മിൽ എന്ത് സ്നേഹമാണ്. നമ്മുടെ മോൾ അവിടെ എന്റെ മോളുടെ കൂടെയല്ലേ നിൽക്കുന്നത്. നന്ദിതേ, നമ്മുടെ ഇവിടുത്തെ മിത്രമോള് എന്റെ മോള് ഗോമതിയുടെ കൂടെയാ വീട്ടിൽ നിൽക്കുന്നത്. മറ്റാരേക്കാളും നമുക്ക് വിശ്വസിക്കാം, മറ്റാരേക്കാളും നമുക്ക് ആശ്വാസവും സമാധാനവും ഒക്കെ ആകും.
മിത്രയെ മറ്റെവിടെ കെട്ടിച്ചു വിട്ടു കഴിഞ്ഞാലും ഈ ഒരു ആശ്വാസ സമാധാനവും എനിക്കുണ്ടാവില്ലായിരുന്നു എന്നൊക്കെ പറയാണ് ഗോമതിയുടെ അമ്മ. എനിക്കും കാരണം എൻ്റെ മകളെ എപ്പോഴും എനിക്ക് കാണുമെങ്കിലും ചെയ്യാലോ, പക്ഷെ ഇതെന്ന് കലങ്ങി തെളിയും. ആനന്ദേട്ടനാണെങ്കിലും മിത്രയോട് സ്നേഹം ഉള്ളിലുണ്ടെങ്കിൽ പോലും അത് പുറത്ത് കാണിക്കാതെ അച്യുതനോടും അതുപോലെ തന്നെ രാജശ്രീയോടും അലോകിനോടും ഒപ്പമാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യാം? അപ്പോഴേക്കും ഗോമതിയുടെ അമ്മ പറഞ്ഞു, മക്കളെല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അവർ രണ്ടുപേരും ന്യായമല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി ഒത്തൊരുമിക്കുകയാണെങ്കിൽ എതിർക്കാനായിട്ട് ഞാൻ ഉണ്ടാകും, അവരെ ഭിന്നിപ്പിക്കുക തന്നെ ചെയ്യും ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്ന് ഗോമതിയുടെ അമ്മ ഇങ്ങനെ പറയാണ്. എന്തായാലും പോകുന്ന വഴിക്ക് മിത്ര നന്ദിതയോടും ഗോമതിയുടെ അമ്മയ്ക്കൊക്കെ ടാറ്റയൊന്ന് പതുക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇവർ പാർക്കിലെത്തി കേട്ടോ. പാർക്കിലെത്തിക്കഴിഞ്ഞ് രണ്ടുപേരും കൂടെ പതുക്കെ കുറച്ച് നടക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് ആര്യം ചോദിച്ചു, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? ദേ എല്ലാ ജോലിയും മാറ്റി വെച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് വർക്കുള്ളതായിരുന്നു, അതുപോലും മാറ്റി വെച്ചിട്ടാണ് നീ നിന്റെ മനസ്സിലുള്ള ഒരു എന്തോ നിന്റെ മനസ്സിനെ ടെൻഷൻ അടിപ്പിക്കുന്ന എന്തോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ. പലവട്ടം ഞാൻ ചോദിക്കുകയും ചെയ്തല്ലോ, എപ്പോൾ കണ്ടാലും ഒരു പേടി പോലെയൊക്കെയാണല്ലോ നിനക്ക്. എന്തായാലും ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നീ തുറന്ന് പറ, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? മിത്രയ്ക്കാണെങ്കിൽ ഈ കാര്യങ്ങൾ എങ്ങനെ തുറന്ന് പറയുന്നറിയാതെ ഇങ്ങനെ മുഖവരി ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ മിഥുൻ ഇങ്ങനെ എന്നെ വിളിക്കുന്നു, ശല്യപ്പെടുത്തുന്നു, എനിക്ക് ഫോട്ടോ അയച്ചു തരുന്നു എന്നൊക്കെ പറയാനൊരു മടി. കാരണം മിഥുനോട് താൻ പണ്ട് എങ്ങനെയായിരുന്നു, പലതവണ ആര്യൻ മിഥുനെ വേണ്ട വേണ്ട എന്ന് തന്നോട് പറഞ്ഞതല്ലേ, മിഥുന് ഫ്രോഡാണെന്ന് ഒരുപാട് താക്കീത് ചെയ്തിട്ടുണ്ട് ഈ ആര്യൻ. അപ്പോഴൊക്കെ തള്ളിക്കളയുകയും മിഥുനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്ത മിത്രയ്ക്ക് എന്തോ മിഥുന്റെ കാര്യം പറയുമ്പോൾ ഒരു മടി പോലെയാണ്. അങ്ങനെ ആര്യ എല്ലാ കാര്യങ്ങളും തുറന്നു പറയണമെന്ന് വിചാരിച്ച് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം കേൾക്കാനും പറയാനും ഒക്കെ എനിക്ക് ആര്യൻ മാത്രമല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് മീനാക്ഷി ചേച്ചിയോടൊക്കെ പറയാം. പക്ഷെ ആര്യനോട് പറയേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പം ആ കാര്യങ്ങൾ ആര്യനോട് തന്നെ പറയണം. അപ്പം നീ മുഖവരെയൊന്നും വേണ്ട, നീ കാര്യം പറ. അപ്പം ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആര്യൻ എന്നോടൊപ്പം നിൽക്കുമോ എന്നൊരു ചോദ്യം ചോദിക്കാൻ കേട്ടോ. നീ എന്ത് പറഞ്ഞാലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റായ കാര്യങ്ങളാണ് എങ്കിൽ ഒരിക്കലും നിന്നോടൊപ്പം നിൽക്കാൻ പാടില്ലാത്ത കാര്യമാണെങ്കിൽ ഒരിക്കലും ഞാൻ നിൽക്കില്ല. അത് ഞാൻ പറയുന്നു, അങ്ങനെ അങ്ങ് നിന്ന് തരില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിന് കൂടെ എപ്പോഴും ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ ഇത് കേട്ടപ്പോഴേക്കും മിത്രയ്ക്കൊരു പേടി പോലെ, കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവോന്നൊരു പേടി. അവസാനം മിത്രം ആര്യനോട് കാര്യങ്ങൾ തുറന്ന് പറയുകയാണ്. ഇങ്ങനെ മിഥുൻ മെസ്സേജ് അയക്കുന്നുണ്ടെന്നും ഞാൻ പേടിച്ചു പോയി, മിഥുൻ ഒരു സ്കിൽ കോൾ ചെയ്യുകയും ചെയ്തു, ഞാൻ ആ നമ്പർ ബ്ലോക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മറ്റൊരു നമ്പറിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയച്ചു. മാത്രമല്ല ഒന്നോ രണ്ട് ഫോട്ടോസൊക്കെ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അയച്ചു തരുന്നുമുണ്ട്. എന്നെ ഭീഷണി മുഴക്കുകയാണ്. ഫോട്ടോസ് ഞങ്ങൾ ഒരുമിച്ചെടുത്ത ഫോട്ടോസൊക്കെ ഉണ്ട്, സാധാരണ എടുക്കും പോലെ എടുത്ത ഫോട്ടോസൊക്കെയാണ്, അറിയാലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഒരു കുറ്റബോധത്തോടു കൂടിയാണ് ഇവള് പറയുന്നത്. അപ്പോൾ അവൻ പറഞ്ഞു കുറ്റബോധത്തിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, എന്തായാലും നിങ്ങളുടെ റിലേഷൻ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണല്ലോ, അവൻ പക്ക ഫ്രോഡാണെന്ന് ഞാൻ പലതവണ പറഞ്ഞതല്ലേ. അപ്പം മിത്ര പറഞ്ഞു പറ്റിപ്പോയില്ലേ, ഇനിയിപ്പം എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നീ പേടിക്കൊന്നും വേണ്ട, അവൻ എന്നെ കാണിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഫോട്ടോസൊക്കെ ഇട്ട് തരുന്നത്, സാരമില്ല, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ എനിക്ക് അറിയാവുന്നിടത്തോളം കാലം പേടിക്കൊന്നും വേണ്ട, നിന്നോടൊപ്പം ഞാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആര്യൻ ഫുൾ സപ്പോർട്ടായിട്ട് മിത്രയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആര്യൻ ഇങ്ങനെ തനിക്ക് കൂട്ടുണ്ട് അല്ലെങ്കിൽ തന്റെ വാക്കുകളാണ് ആര്യൻ കേൾക്കുന്നത് എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ശരിക്കും മിത്രക്ക് ഇങ്ങോട്ട് സന്തോഷമായി. നമ്മുടെ ചോക്ലേറ്റ് സിനിമയ്ക്കകത്ത് പൃഥ്വിരാജിന് ആ ഒരു ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോഴേക്കും ഒരു ഉമ്മ കൊടുക്കത്തില്ലേ നമ്മുടെ ചോക്ലേറ്റിൽ നായികയുടെ പേര് അന്നമ്മ. അപ്പോൾ ആ ഒരു ലെവലിൽ ഒരു ഉമ്മ അങ്ങോട്ട് കൊടുക്കുകയാണ് നമ്മുടെ മിത്ര ആര്യന്. ആര്യൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അവർ നമ്മളുടെ റൊമാൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ ദേവി ഇടയ്ക്കിടയ്ക്ക് ദേവിയുടെ വീട്ടിലേക്കൊരു പോക്കുണ്ട്. അങ്ങനെ ദേവിയുടെ വീട്ടിലേക്ക് പോയി ചോറും കൊണ്ട് ആനന്ദിന് പോണ വഴിക്ക് കയറിയതാണ്. അവിടുത്തെ ഓരോ വിശേഷങ്ങളിങ്ങനെ അതുപോലെ വള്ളി പുള്ളി തെറ്റാതെ ഇച്ചിരി പൊടുപ്പും തൊങ്ങലും ഒക്കെ വെച്ച് ദേവി ഇങ്ങനെ ഉദയ ഭാനുവിനോടും ശ്രീകലയോടും വന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ എല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ശ്രീകലയുടെ വക ഉപദേശം, അതേ കുളം കലക്കി മീൻ പിടിക്കുക എന്നത് വലിയൊരു കഴിവാണ്. നമുക്ക് മീനാ വേണ്ടത്. കുളം കലങ്ങുകയോ കലങ്ങാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് അത് കുളത്തിൻ്റെ ഇഷ്ടം. എന്തായാലും നമുക്ക് മീനാണ് വേണ്ടത്. മീൻ കിട്ടണം, തനിക്കും കിട്ടണം പണം എന്ന് പറയുന്നത് പോലെ മീൻ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ്. കുളം ഇന്ന് കലങ്ങും, നാളെ തെളിയും, പിന്നെയും കലങ്ങും, പിന്നെയും തെളിയും, അങ്ങനെയൊക്കെ കുളം അങ്ങോട്ട് പോകും. പക്ഷേ ആ മീനെ അങ്ങനെ അങ്ങോട്ട് കുറേ നാളവിടെ ഇട്ടേക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നീ ആ അവസരം മുതലാക്കി നിന്റേതാക്കി മാറ്റണം അവസരങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല ആര്യനും അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ നീ ആ ഒരു കുടുംബത്തിലെ ഏറ്റവും നല്ല മകൻ ആനന്ദും ഏറ്റവും നല്ല മരുമകള് നീയുമായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ആകാശിൻ്റെ അമ്മായിയപ്പനാണെങ്കിലോ, ആകാശിനും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരൊറ്റ പെങ്കൊച്ചല്ലേ ഉള്ളൂ. അപ്പോൾ പെണ്ണായിട്ടും ആണായിട്ടും ഒരാളേ ഉള്ളൂ മീനാക്ഷി. അപ്പോൾ തീർച്ചയായിട്ടും ആ അച്ഛനും അമ്മയും ഒന്ന് കാണണമെന്നോ അല്ലെങ്കിൽ ഒന്ന് സഹായത്തിന് വേണ്ടിയിട്ടോ ഒക്കെ വേറെ ആരെയെ വിളിക്കുക, ആകാശിനെ അല്ലാതെ. അങ്ങനെ ആകാശിനെ വിളിക്കുകയാണ്. ഒരു മരുന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. മോനെ തിരക്കുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ കടയിലായിരുന്നു, അല്ല അച്ഛൻ പറഞ്ഞോ എന്താ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒരു മരുന്ന് മേടിക്കാനുണ്ട്, നീ വാങ്ങിച്ചോണ്ട് വരാമോ? അതിനിപ്പോൾ എന്താ ഞാൻ മേടിച്ചിട്ട് വരാമല്ലോ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. പക്ഷേ ആകാശിനെ പേടിപ്പിക്കാനായിട്ട് നമ്മുടെ ആ ബാലനിങ്ങനെ ഇരിപ്പുണ്ടല്ലോ. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പുതിയ ആൾക്കാർ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. സിയോഗി, thank you.